ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മുടെ ചെറിയൊരു ട്രിപ്പ് പോകാൻ പോയാണ്. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒരിടം അല്ല, ദേവ് പറ,
ട്രെയിനിന് പോണു, ട്രെയിന്. അല്ല ഗൈസ്, നമ്മൾ ഇന്ന് ട്രെയിനിന് പോണു.
ട്രെയിനിലാണ് പോണത് ഗായ്സ്. നമ്മൾ പോകുന്നത് മൂകാംബിക, ഉടുപ്പി, മുരുഡേശ്വർ, പിന്നെ ഒരു ഹനുമാൻ ക്ഷേത്രം, അതൊരു വല്ലാത്ത പേരാണ്, ഞാൻ മറന്നുപോയി.
അത് ഹനുമാൻ
അപ്പോൾ ഇത്രയും സ്ഥലമാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ എത്ര മണിക്ക്? ഒമ്പത് പത്തിന് ഒമ്പത് പത്തിനാണ് ഇവിടെ നിന്ന് തിരിക്കുന്നത്.
ഒമ്പത് പത്തിന്
അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടരയൊക്കെ ആവും രാത്രി. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് ജേണി ഇവിടെ നിന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് തിരിക്കുകയാണ്.
പോയിട്ട് വരാം.
എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്കിനി ബാക്കി വീഡിയോ പോകുന്ന വഴിക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിളിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകണം, മനസ്സിലായോ? അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകത്തോട്ട് മൊബൈൽ അലൗഡ് അല്ല. പിന്നെ നമ്മളിതാ ഫുഡ് വെയറൊക്കെ ഇവിടെ ഊരിയിടണം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒമ്പത് ചെറിയ ജനാല ചെറിയ ജനാല ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നേരിട്ട്, അതായത് കൃഷ്ണ ഭഗവാൻ നമ്മുടെ അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഇതുവഴിയാണ് എൻട്രൻസ്. നമ്മൾ അകത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കയറാൻ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോഴേ നമ്മൾ ഈ ഗോപുരം പോലെ കണ്ട തടി നമ്മൾ വുഡിൽ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട്. ഇതാണല്ലേ, ഇതാണ് ആ ക്ഷേത്രക്കുളം. കണ്ടോ, നമ്മൾ വന്നത് ബാക്ക് സൈഡ് വഴിയാണ് വന്നതെന്നാണ് തോന്നുന്നത്.
അല്ല, നമ്മൾ വന്നത് കിഴക്കേ നട വഴി, ഇത് പടിഞ്ഞാറേ നട.
കിഴക്കേ നട വഴി. ഓക്കെ, ആ ഇത് പടിഞ്ഞാറ് നടയാണ്. നമ്മൾ വന്നത് കിഴക്കേ നട വഴിയാണ് വന്നത്. പിന്നെ ഗൈസ് വരുമ്പോൾ കണ്ടോ, ഇവിടെ രഥമുണ്ട്, ഒരുപാട് രഥങ്ങളുണ്ട് ഇവിടെ. അതായത് ഉടുപ്പി, അതായത് കർണാടക ഫെസ്റ്റിവൽ രഥങ്ങളുടെ ഘോഷയാത്ര എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ രഥങ്ങൾ,
ಏ ಹತ್ತನ್ ಬರಿಲ್ಲ, ಏನಾಗೋದಿಲ್ಲ.
ഒരുപാട് രഥങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ശകലം നല്ല രാവിലെ ഏർലി ഏർലി മോർണിങ്ങിനാണ് നമ്മൾ വന്നത്. അതുകൊണ്ടൊരല്പം കഷ്ടമാണ്. ഷോപ്പൊന്നും തുറന്നിട്ടില്ല. അത്യാവശ്യം എ ടി എം ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട് വഴി വന്നു കേട്ടോ. മീൻസ് അങ്ങനെയല്ല, ദേവ് ഇത് കിഴക്കേ നടയല്ലേ? ഇതെവിടെ?
പടിഞ്ഞാറ് നട.
ആ, നമ്മുടെ കിഴക്കേ നട കയറിയിട്ട് പടിഞ്ഞാറേ നട നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൂജയുടെ ആ ഒരു സോങ് കാരണം നമുക്കധികം അടുത്ത് നിന്ന് ക്ലോസ് ആയിട്ട് നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താ പറയുക, ഇനി നമ്മൾ ആ പറഞ്ഞു നല്ല വൈബാണ്.
നല്ല വൈബാണ്.
നമ്മൾ ആ മോർണിങ്ങിന് വരണം, എങ്കിലേ നമുക്ക് അത് കാണാൻ രസമുള്ളൂ.
മോർണിംഗ് വരണം.
കാരണം വെച്ചാൽ നമ്മളിപ്പം അകത്തൂടെ കയറി ആ കൃഷ്ണൻ്റെ ആ രൂപം കണ്ടു, നല്ല രസമുണ്ട്. നമ്മൾ വിചാരിക്കും പോലെ അല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നിയറസ്റ്റായിട്ട് നമ്മൾ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് തോന്നും. അത്ര കാണാൻ നല്ല മനോഹരമാണ് കൃഷ്ണ ഭഗവാനെ. പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിൽ കൂടെ കയറിയിട്ട് നമ്മൾ ചില ഇങ്ങനെ ചുറ്റിയാണ് വന്നത് ചുറ്റിയാണ് വന്നത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ട് സൈഡ് മീൻസ് മിക്ക മിക്ക ഏകദേശം പേരും ഈ ഈ വഴിയാണ് വരുന്നത്. ഇത് പടിഞ്ഞാറേട അല്ലേ?
ഇത് പടിഞ്ഞാറ് നട.
പടിഞ്ഞാറ് നട വഴിയാണ് ഏകദേശം പേര് വരുന്നത്. അതാണ് അറിയാന്നുള്ളത്. ഇപ്പം കാണിച്ചറിയാം പടിഞ്ഞാറ് നട. ഇവിടെയാണ് പടിഞ്ഞാറേ നട. നമ്മൾ ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ മാറിയാണ് നമ്മൾ റൂം എടുത്തത്. ഇന്നലെ രാത്രി വന്നപ്പോൾ ഒരല്പം ലേറ്റായിപ്പോയി. നമ്മൾ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തു. പിന്നെ ഇവിടെ ധാരാളം ദേവസ്വം ബോർഡിൻ്റെ റൂംസൊക്കെ ഉണ്ട്. ചീപ്പ് റേറ്റാണ്. നാനൂറ് അഞ്ഞൂറ് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ്. കണ്ടോ,
നല്ല ക്വയറ്റ് പ്ലേസ് ആണ്.
ക്വയറ്റ് പ്ലേസ് ആണ്.
മോർണിംഗ് വരുമ്പോഴത്തേക്ക്
മോർണിംഗ് വരുമ്പോൾ നല്ല ക്വയറ്റ് പ്ലേസ് ആണ്. വേറെ കുഴപ്പമൊന്നുമില്ല. വെയിലൊന്നും അധികം അടിക്കൂല. ആ വലിയ തളർച്ചയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ശകലം ടയർഡായി പോകും കേട്ടോ. ക്യൂ നിൽക്കണം, കുറേ ദൂരം ഇങ്ങനെ ക്യൂ നിൽക്കണം. ക്യൂ നിന്നിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. എല്ലാവരെയും കയറ്റില്ല, ഒരു പത്ത് പതിനഞ്ച് പേരെ കയറ്റിയിട്ട് മാത്രമേ ബാക്കിയുള്ളവരെ കയറ്റൂ. അങ്ങനെയാണ് അവർ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതാ ഇതാണ് നമ്മുടെ ഉടുപ്പി ക്ഷേത്രം, കൃഷ്ണക്ഷേത്രം. അങ്ങനെ നമ്മളെ കൃഷ്ണഭഗവാനെ കണ്ടു, സന്തോഷമായി. സന്തോഷമായില്ലേ?
ഇതാണ് ഇവിടുത്തെ
ആ, സന്തോഷമായി. ജച്ചുവും തൊഴുതു. ഇതാണ് പ്രസാദം കേട്ടോ ഗൈസ്,
ഇതാണ് ഇവിടുത്തെ പ്രസാദം.
ഇതാണ് പ്രസാദം കണ്ടോ.
ഇത് കൽക്കണ്ട്
അത് കൽക്കണ്ട് ഇങ്ങനെ കഴിക്കണം കണ്ടോ.
ഇങ്ങനെ ഇതാണ്.
ഇതാണ് സംഭവം. ഇതാണ് നമ്മളെ പ്രസാദം. നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പാലും വെണ്ണയും കൃഷ്ണഭഗവാന് കൊടുത്തു. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിന് വരുന്നത്. ഒരുപാട് ഒരുപാട് വഴിപാടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇത് ചെയ്തെന്നേ ഉള്ളൂ.
ഫുഡ് കഴിക്കാൻ
ഗൈസ് ഇത് കണ്ടോ നമ്മുടെ, ഓ സോറി, ഈത്തപ്പഴം.
കളയില്ല.
ഈത്തപ്പഴം ഉണക്കിയിട്ടുള്ള സംഭവമാണ്. അതിൻ്റെ കൂടെ കൽക്കണ്ടും കൂടെ തരും. ഇതാണ് ഇവിടുത്തെ പ്രസാദം ഗൈസ്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം ഹോട്ടൽസ് ഉണ്ട്. ഉടുപ്പി എന്ന് കേൾക്കുമ്പോൾ തന്നെ വെജിറ്റേറിയൻ്റെയും ഫുഡിൻ്റെയും അയ്യര് കളിയാണ്. അതായത് ഒന്നും പറയാനില്ല, അത്രമാത്രം ഫുഡിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടേസ്റ്റ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിതാ മിത്രാസ് സമാജ്. ഇവിടെ കയറി നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇഡ്ഡലിയും വട, ചമ്മന്തി, ഇതെന്ത് കറിയെന്ന് അറിഞ്ഞൂടാ, ഒരുമാതിരി പുളിങ്കറി പോലെ ഇരിക്കുന്നു. പിന്നെ ചായ.
സാമ്പാറിന്റെ വേറെ സ്റ്റൈൽ.
ആ സാമ്പാറിൻ്റെ വേറൊരു സ്റ്റൈലാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കഴിച്ചപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ട്. എന്തായാലും വലിയ കുഴപ്പമില്ല. അപ്പം അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നുന്നു.
ഇഡലി കൊള്ളാം,
അപ്പം എന്തായാലും നമ്മൾ കഴിക്കാം. ഏ
ഇഡലി കൊള്ളാം.
ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ് ഇഡ്ഡലി.
പക്ഷെ ഈ കറി മാത്രമേ
ദച്ചു എന്തൊരു തിന്നണേ?
എനിക്ക് പ്രസാദം
ആ കക്കണ്ട തിന്നണേ രാവിലെ?
പ്രസാദം.
പ്രസാദോ? വെരി ഗുഡ്, കഴിച്ചോ കേട്ടാ. ആരെ പ്രസാദ്? ആരെ?
രണ്ട് പ്രസാദം ഇട്ടുണ്ട്.
ആ ദച്ചുല്ലേ? Okay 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 okay. നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച അഭിപ്രായം, ഞാൻ എവിടെ പോയാലും നല്ല അഭിപ്രായമേ പറയൂ, ഉള്ളത് പറയല്ല. ഇഡ്ഡലി മാത്രം സോഫ്റ്റ്, ചായയും അത്യാവശ്യം കൊള്ളാമെന്നേ ഉള്ളൂ. ആ ആ നമുക്ക് എടുക്കാം എടുക്കാം എടുക്കാം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ ഇത്ര പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ് വേറെ ഒന്നുമില്ല, ഫുഡ് വളരെ മോശമാണ്. നമ്മുടെ സാമ്പാറെന്ന് പറഞ്ഞ ഒരു സാധനം തന്ന്, നമ്മളെ പുളി പുളിങ്കറി എന്ന് പറയുമല്ലോ, നമ്മുടെ നാട്ടിൽ പുളിങ്കറി എന്ന് പറയുമല്ലോ, അതിൽ കുറേ പഞ്ചസാര കലക്കിയാണ് തന്നത്. അതാണ്. അപ്പോൾ അത്യാവശ്യം നോക്കി കഴിക്കാവൂ. മസാല ദോശ വലിയ കുഴപ്പമില്ല, കൊള്ളാൻ തോന്നുന്നു. പക്ഷേ കഴിക്കുമ്പോൾ സാമ്പാർ വാങ്ങിക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ വടയ്ക്കാണെങ്കിൽ നല്ല ഉപ്പാണ്. കാരണം വെച്ചാൽ ഇവർ നോർമലി കർണാടകക്കാരും ആന്ധ്രക്കാരൊക്കെ നല്ല ഉപ്പും എരിവും യൂസ് ചെയ്യുന്ന ടീമുകളാണ്. അപ്പോൾ അത് നമുക്ക് പറ്റില്ല. എനിക്ക് it's okay, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാലും നമ്മൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. കുഴപ്പമില്ലായിരുന്നല്ലോ, വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
പക്ഷെ കറി മോശമാണ്.
ഞാൻ ചമ്മന്തി ചമ്മന്തി ഉള്ളതുകൊണ്ട്
ആ ചമ്മന്തി ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അല്ലാതെ സാമ്പാറെന്ന് പറഞ്ഞ് ചാടി വീഴുന്ന് നമ്മൾ കഴിക്കരുത്. അത് സാമ്പാറല്ല, അത് പുളിങ്കറിയാണ്, പുളിങ്കറിയാണ് ഗൈസ്.
പുളിങ്കറി. നിങ്ങളൊക്കെ നാട്ടിലെന്ത് പറയാന്ന് അറിഞ്ഞൂടാ.
ഇനി ദച്ചുവിന് യാ ഇനി ദച്ചുവിന് കുറച്ച് പ്രാവിൻ്റെ ഇത് കളിക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ അത്ര ഓട്ടിച്ച്.
താടി ഇട്ട് കൊടുക്കണം.
എങ്ങനെയാണ് പ്രാവ്? കൊള്ളാമോ?
ഓ കൊള്ളാം.
അടിപൊളിയായിരുന്നാ?
ആ ആ
പ്രാവിനെ ഓട്ടിച്ചാ? എന്തിനു പറഞ്ഞു പ്രാവ്?
ബാബു കൂട്ട് പറഞ്ഞു.
ആ തന്നെ. എവിടെ പ്രാവ് എവിടെ ഇരിക്കണേ? അയ്യോ, എല്ലാം അവിടെ പോയിരിക്കണോ? നമുക്ക് അരി വാങ്ങിച്ചിട്ട് കൊടുത്താലോ?
ഓ ഓ
ഓക്കെ ഓക്കെ പറ, ഇവിടെ ഓക്കെ പറ.
ഓക്കെ പറ.
ഓക്കെ,
ആ വാ. അപ്പോൾ ഗായ്സ് ഇതൊക്കെയാണ് ഇവിടുത്തെ ഉടുപ്പിയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ഹനുമാൻ ക്ഷേത്രം അല്ലേ, ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ഹനുമാൻ ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ ഗായ്സ് അടുത്തൊരു വീഡിയോ വരുന്നേക്കും.
ബൈ.
ബൈ.